ബി ജെ പി വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റി എടമുട്ടം പഴച്ചോട് മുരിയന്തോട് ബീച്ച് റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എടമുട്ടം സെന്ററിൽ ഏകദിന ഉപവാസ സമരം നടത്തി. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സർജു തൈക്കാവ് ഉദ്ഘാടനം ചെയ്തു. B J P Valappad panchayat committee president Shaiju Kottukkal അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ധനീഷ് മഠത്തിപ്പറമ്പിൽ, നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ചന്ദ്രശേഖരൻ, യുവമോർച്ച സംസ്ഥാന വൈസ് പ്രസിഡന്റും പതിനേഴാം വാർഡ് മെമ്പറുമായ ഷൈൻ നെടിയിരിപ്പിൽ, നാട്ടിക മണ്ഡലം സെക്രട്ടറിയും രണ്ടാം വാർഡ് മെമ്പറുമായ രശ്മി ഷിജോ, മണ്ഡലം ജനറൽ സെക്രട്ടറി സേവ്യൻ പള്ളത്ത്, കെ വി അരുണഗിരി, ബീതിഹരൻ എന്നിവർ സംസാരിച്ചു.
ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. എന്തിനാണ് അദ്ദേഹം പഞ്ചായത്തിന്റെ വാഹനത്തിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും ഓടുന്നത് എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അന്തിപ്പാതിര നേരത്ത് അത്തിമരത്തിൽ കുത്തിയിരിക്കുന്ന അത്തിനെ പോലിരിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട്. എടാ പ്രസിഡന്റ്, പണിയറിയില്ലെങ്കിൽ പോയി കയറെടുത്ത് കെട്ടിത്തൂങ്ങുകയാണ് ഈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നല്ലതെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കാരണം എന്താ? ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ജനങ്ങളുടെ പ്രയാസങ്ങളും യാതനകളും വേദനകളും കഷ്ടപ്പാടും ദുരിതവും മനസ്സിലാക്കുവാൻ ലവലേശം ഉളുപ്പൽ കാണിക്കാത്ത, ലവലേശം ഉളുപ്പില്ലാതെ അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കാത്ത ഒരു ഭരണസമിതി. ഞങ്ങൾ ചോദിക്കട്ടെ, വലപ്പാടിന്റെ വിവിധ മേഖലകളില് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുവാൻ, കുണ്ടും കുഴിയും ഇല്ലാതാക്കുവാൻ ഇതാണ് മാർഗമെന്ന് പറയുവാൻ ഈ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് സാധിക്കോ?